ആയ കേക്കിന്റെ ഇതായ ഇട്ട് വെച്ച്.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ZAHRA'S FOOD DIARIESിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. മോളുടെ birthday ഉണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഉണ്ടാക്കിയത് നമ്മുടെ പായസമാണ് കേട്ടോ. ഒരു അടപ്പായസം ഉണ്ടാക്കിയതിന്. അപ്പോൾ വളരെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കണം വിചാരിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്നാണ് ഒരു അപ്രതീക്ഷിതമായി ഒരാൾ വന്നിട്ടാ, നമ്മുടെ ഒരു ഗസ്റ്റായിട്ട് ഒരാൾ വന്നിട്ടാ. അപ്പോൾ അതിന്റെ വീഡിയോസ് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുത്തത്. ഞാനൊരു വീഡിയോ എന്താ പറയുക, ഒരു വ്ളോഗായിട്ടാണ് അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഉണ്ടാക്കിയിട്ട് സാധാരണ ഉണ്ടാക്കുന്നതിലും നമ്മൾ മന്തി ഉണ്ടാക്കി മോൾക്ക് ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ച് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. സലാഡും പിന്നെ മയോണൈസും ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് എന്താ പറയണ്ട, മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മന്തിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മന്തിയാണ്. അപ്പോൾ എന്താ പറയാ, വളരെ പ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നത്. അപ്പോൾ ആരാണെന്ന് നോക്കാം. എന്നോട് പറയാനാണ് സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ആക്കിയേനെ. അപ്പൊ വന്ന ഉടനെ ഞാൻ പായസവും ജ്യൂസും കൊടുത്തത് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് പുള്ളി കഴിക്കാറില്ല, അപ്പൊ ഞാൻ പായസം കൊടുത്തു ഗൈസ്. അപ്പൊ അതാ ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. ഇതിന്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എന്താ പറയണ പറഞ്ഞില്ലേ, ഒരു പ്രതീക്ഷ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ റാഹിത്ത വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മളെ മക്കളുടെ സന്തോഷം നമ്മളെ സന്തോഷം, തിന്നലും കുടിക്കലോ എന്നല്ലല്ലോ കാര്യം, അവരുടെ സന്തോഷം എന്താണോ അത് നമ്മളെ നിറവേറ്റി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ.
മറ്റേ ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ വളരെ അപ്രത്യക്ഷമായിട്ട് നമ്മുടെ വന്ന ഒരു ഗസ്റ്റും നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ കേക്കൊക്കെ മുറിച്ച് നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചിട്ടാ. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് നല്ല അടിപൊളിയായിട്ട് ഇനി നമുക്ക് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് ആയിട്ട് വരാം. വലിയൊരു വ്ളോഗായിട്ടല്ല കേട്ടോ വന്നത്, ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോസ്, നല്ലൊരു എന്താ പറയാ, അവർ വന്നോണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ വ്ളോഗാക്കിയിട്ട് എടുത്തത് തന്നെ. ചെറുമാതിരി കേട്ടോ ലാസ്റ്റാണ് കേട്ടോ ഞാൻ ശരിക്കും ഒന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഫോട്ടോസും കുറച്ച് കാര്യങ്ങളൊക്കെ കാണട്ടെ. കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് സാധാരണ സിമ്പിൾ ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പൊ ബൈ. മോളിട്ട ഡ്രസ്സ് അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് അവർ കൊണ്ടുവന്നതാണ് കേട്ടോ.